നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മറന്നുപോയവരെയും മാറിപ്പോയവരെയും മടുത്തുപോയവരെയും മനസ്സിൽ നിന്ന് മറന്നു കളയുക. മനസ്സിലാക്കിയവരെ മാത്രം ചേർത്ത് പിടിക്കുക. ലക്ഷ്യത്തിലേക്ക് എത്താൻ സ്വപ്നങ്ങളെ കൂട്ടുപിടിച്ച് പരിശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യും. അവഗണനയുടെയും ഒറ്റപ്പെടുത്തലിന്റെയും കുറ്റപ്പെടുത്തലിന്റെയും ഒരു പരമ്പര തന്നെ നേരിടേണ്ടി വന്നിട്ടും അതിനെയൊക്കെ പൊരുതി ജയിച്ച നിത്യ മേനോൻ എന്ന അഭിനേത്രിയുടെ ജീവിതത്തിലുണ്ടായ ചില സംഭവ വികാസങ്ങളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. മലയാള സിനിമയിലൂടെ അല്ലാതെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന് പിന്നീട് മലയാള സിനിമയിലെത്തി മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച നടിയാണ് മലയാളിയായ നിത്യ മേനോൻ എന്ന അതിസുന്ദരി. ധിക്കാരി, ധാർഷ്ട്യക്കാരി, അഹങ്കാരി എന്നീ ഓമന പേരുകളൊക്കെ ഒറ്റയടിക്ക് ചാർത്തിക്കൊടുത്ത് അതിൻ്റെ കൂടെ ഒരു അപ്രഖ്യാപിത വിലക്ക് കൂടെ അവരുടെ തലയിൽ കെട്ടിവെച്ച് കൊടുത്തതാണ് മലയാള സിനിമ. ഈ അലങ്കാരങ്ങളും വിലക്കുകളും വിലങ്ങുകളുമെല്ലാം അവർക്ക് സമ്മാനിച്ചത് മഹാഭാഗ്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു ഭൂഷണമായിട്ടാണ് അവർ കരുതിയത്. മലയാള സിനിമയിലെ ഏത് സംഘടനയിലെയും വിലക്കുകൾ ബാധിക്കുന്നത് പുരുഷന്മാരായ അഭിനേതാക്കൾക്ക് മാത്രമാണ്. കാരണം അവർക്ക് മറ്റ് ഭാഷാ ചിത്രങ്ങളിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നടൻ തിലകൻ ചേട്ടൻ്റെത്. ഇത്രയധികം കഴിവുള്ള ഒരു കലാകാരനായിരുന്നിട്ടും വിലക്കുകൾ മൂലം അദ്ദേഹം അനുഭവിച്ച വേദനകളും യാതനകളും മലയാള സിനിമാ പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ അഭിനയ മികവും സൗന്ദര്യവുമുള്ള പെൺകുട്ടികൾക്കാണെങ്കിൽ ഇവിടുത്തെ വിലക്കുകളെ അവർക്ക് അതിജീവിക്കാനാകും. മലയാളത്തിൽ ലഭിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി അന്യഭാഷകളിൽ നിന്നും ആദരവും അംഗീകാരവും പ്രശസ്തിയും പണവും അവർക്ക് ലഭിക്കും. അങ്ങനെ ഇവിടുത്തെ വിലക്കുകളെ അതിജീവിച്ച് അതിപ്രശസ്തിയിലെത്തിയ നടിമാരാണല്ലോ മീര ജാസ്മിനും നിത്യ മേനോനുമൊക്കെ. ഇവർ രണ്ടുപേരും അവർക്ക് നേരെ നടത്തിയ അപ്രഖ്യാപിത വിലക്കിന് പുല്ലുവിലയാണ് കൽപ്പിച്ചത്. എന്നാൽ നേരെ മറിച്ച് അഭിനയ ചക്രവർത്തിയായ തിലകൻ ചേട്ടനാകട്ടെ അത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെയും ജീവിത വഴികളെയും മനസ്സിനെയും തകർത്ത് തരിപ്പണമാക്കി അദ്ദേഹത്തെ തീരാ രോഗിയാക്കി മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തു. എത്ര കഴിവുള്ള അഭിനേതാവാണെങ്കിലും മലയാള നടന്മാർക്ക് അന്യഭാഷാ ചിത്രങ്ങളിൽ സ്ഥിരമായി പിടിച്ചു നിൽക്കുവാൻ പ്രയാസമാണ്. 8 വയസ്സിൽ തന്നെ ഒരു ഇംഗ്ലീഷ് ചിത്രത്തിൽ ബാലതാരമായി അഭിനയത്തിന് ആരംഭം കുറിച്ച് പിന്നീട് കന്നഡ ചിത്രമായ 7 o'clockൽ നായികയായി തുടക്കം കുറിച്ച നടിയാണ് നിത്യ മേനോൻ. ജോഷ് എന്ന മറ്റൊരു കന്നഡ സിനിമ അവിടെ വമ്പൻ വിജയം കൊയ്തപ്പോൾ നിത്യ മേനോൻ എന്ന പുതിയ നായികയുടെ ഉയർത്തെഴുന്നേൽപ്പ് അവിടെ കുറിക്കുകയുണ്ടായി. ആ ഉദയം തെലുങ്കിലേക്കും തമിഴിലേക്കും മലയാളത്തിലേക്കുമെല്ലാം പ്രകാശം പരത്തി കടന്നു കയറി. തെലുങ്ക് സിനിമകളിൽ നിന്നും അവർ പ്രശസ്തിയും പണവും മാത്രമല്ല നിരവധി അവാർഡുകളും വാങ്ങിക്കൂട്ടി. അതുപോലെ തന്നെയായിരുന്നു തമിഴിലേക്കുള്ള കടന്നുവരവും. തമിഴിൽ വിജയ്ക്കൊപ്പം അഭിനയിച്ച മെർസൽ എന്ന ചിത്രവും സൂര്യ നായകനായ 24 എന്ന സിനിമയും ജയം രവി നായകനായ കാതലിക്ക് നേരമില്ലേ തുടങ്ങിയ ചിത്രങ്ങളിലെ നായികയായി പേരെടുത്ത നിത്യ മേനോൻ ധനുഷ് നായകനായ തിരുച്ചിത്രമ്പലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടിക്കുള്ള നാഷണൽ അവാർഡ് കരസ്ഥമാക്കുകയും ചെയ്തു. ഒരു കാര്യം നാം മറക്കാൻ പാടില്ല, അഹങ്കാരി എന്ന ലേബൽ ചാർത്തിക്കൊടുത്ത് മലയാളത്തിന്റെ ഏഴയലത്തടുപ്പിക്കത്തില്ല എന്ന് പ്രഖ്യാപിച്ച് ഓടിച്ചു വിട്ട നടിയാണെന്ന് ഓർക്കണം. തമിഴിലും തെലുങ്കിലും മണിരത്നം സംവിധാനം ചെയ്ത ഓക്കെ കൺമണി എന്ന ചിത്രത്തിൽ ദുൽഖറിന്റെ നായിക നിത്യ മേനോനായിരുന്നു. ദുൽഖറും നിത്യയുമായിട്ടുള്ള ആ അഭിനയ കെമിസ്ട്രി അവർക്ക് ഇന്ത്യ മുഴുവൻ പ്രശസ്തി നേടിക്കൊടുത്തു. വിടർന്ന കണ്ണുകളും ചുരുണ്ട മുടിയും മോഹിപ്പിക്കുന്ന ചിരിയുമുള്ള മണിരത്നത്തിന്റെ കൺമണിയെ ഇന്ത്യൻ സിനിമാ പ്രേമികളുടെ കൺമണിയാക്കി മാറ്റി. ഇതിനിടയിൽ ദുൽഖറിനെ ചേർത്തുള്ള ഗോസിപ്പുകളും തലപൊക്കാൻ തുടങ്ങി. അതിനെക്കുറിച്ച് നിത്യ മേനോൻ പറയുന്നത്, ദുൽഖർ എന്നോട് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. ആ പറയുന്നത് മുഴുവനാവട്ടെ അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും കുറിച്ച് മാത്രമാണ്. പിന്നെ എനിക്കുള്ള ഉപദേശമാണ് ഞാനൊരു വിവാഹം കഴിച്ച കുടുംബജീവിതം നയിക്കണമെന്ന്. ഒട്ടും യാഥാർത്ഥ്യമല്ലാത്ത ഈ ഗോസിപ്പ് അവരെ വേദനിപ്പിച്ചു എന്നും അവർ പറയുന്നു. എന്നാൽ പിന്നീട് കന്നഡ നടൻ സുദീപുമായുള്ള ഗോസിപ്പുകൾ വ്യാപകമായി ഉയർന്നു വന്നു. അതിന് ചില കാരണങ്ങളും ഉണ്ടായിരുന്നു. അവർ തമ്മിൽ ഒന്നിച്ച് ചുറ്റിക്കറങ്ങുന്ന പല ഫോട്ടോകളും പാപ്പരാസികൾ പരസ്യമാക്കിയിരുന്നു. അതുമാത്രമല്ല, ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്തു. ഇതവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. എന്നാൽ ഈ വാർത്തകളൊന്നും നിത്യ മേനോൻ ഗവനിച്ചതുമില്ല, കാര്യമാക്കിയതുമില്ല. അതിനെ അപ്പാടെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതിന് നിത്യ പറയുന്ന കാരണം അദ്ദേഹവുമായി ഒന്നിച്ചഭിനയിച്ച ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ചുണ്ടായ ഒരു കോലാഹലം മാത്രമാണെന്നാണ്. നിത്യ മേനോനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വന്തമായുള്ള അഭിപ്രായം തുറന്നു പറയാൻ ഇച്ഛാശക്തിയുള്ള ഒരു നടി കൂടിയാണ് അവർ. അവർക്ക് ജീവിതത്തിലുണ്ടായ ഒരു പഴയ പ്രണയവും അതിന്റെ തകർച്ചയുമൊക്കെ അവർ തന്നെ പല പ്രാവശ്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ നിത്യ മേനോന്റെ എല്ലാ ആരാധകരെയും അമ്പരപ്പിച്ചുകൊണ്ട് പ്രണയാഭ്യർത്ഥനയുമായി ഒരു കാമുകൻ പ്രത്യക്ഷപ്പെട്ടു. കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. നിത്യ മേനോന്റെ ഇന്ത്യയിലുള്ള എല്ലാ ആരാധകരും ആ വാർത്ത സസൂക്ഷ്മം ശ്രദ്ധിച്ചു. മലയാളിയായ സന്തോഷ് വർക്കി എന്ന് പേരുള്ള ആറാട്ടണ്ണനായിരുന്നു ആ കഥയിലെ കഥാനായകൻ. നിത്യ മേനോൻ പോലും അറിയാതെ നിത്യയെ നിത്യേന ജീവന് തുല്യം സ്നേഹിച്ചു കൊണ്ടിരുന്ന വൺ സൈഡ് കാമുകൻ. നിത്യയുടെ ഷൂട്ടിംഗ് നടക്കുന്ന ഊട്ടിയിലും കൊടൈക്കനാലിലും മൂന്നാറിലുമൊക്കെ ലൊക്കേഷനുകളിൽ അയാൾ പ്രേമ പരവശനായി അലഞ്ഞു നടന്നിരുന്നു. നിത്യയുടെ മാതാപിതാക്കളെ ഫോണിൽ വിളിച്ച് തന്റെ പ്രണയം പറയുകയും അവരെ നിരന്തരം ശല്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇയാളുടെ നിരന്തരമായ വിളികളിൽ നിന്നും രക്ഷപ്പെടാനായി നിത്യ ഇയാളുടെ 23 വിവിധ നമ്പറുകളാണ് ബ്ലോക്ക് ചെയ്തത്. ഏതാണ്ട് 6 മാസക്കാലം ഇവർക്ക് ഈ ശല്യം സഹിക്കേണ്ടി വന്നതായി നിത്യ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ ആറാട്ടണ്ണൻ സോഷ്യൽ മീഡിയയിലൂടെ സ്ത്രീകളെക്കുറിച്ച് മോശമായി പറഞ്ഞതിന്റെ പേരിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. ഇവിടെയാണ് നമ്മൾ നിത്യ മേനോന്റെ വിശാല മനസ്സിനെ വിലയിരുത്തേണ്ടത്. പുറത്തു കൊടുക്കുക, മാപ്പ് കൊടുക്കുക, ക്ഷമിക്കുക തുടങ്ങിയ മനുഷ്യത്വപരമായ സമീപനം. അവരന്നൊന്നു മനസ്സ് വെച്ചിരുന്നെങ്കിൽ ആറാട്ടണ്ണൻ ആന്ധ്രയിലെയോ തമിഴ്നാട്ടിലെയോ കർണാടകത്തിലെയോ ജയിലിൽ സ്ഥിര താമസക്കാരനായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കോഴിക്കോടുകാരനായ അച്ഛന്റെയും പാലക്കാട്ടുകാരിയായ അമ്മയുടെയും മകളാണ് നിത്യ മേനോൻ. നിരീശ്വരവാദികളായ അച്ഛനമ്മമാരുടെ ഈ മകൾ തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. സാധാരണ രീതിയിൽ ഇന്നത്തെ അവസ്ഥയിൽ ഇത് തിരിച്ചാണ് സംഭവിക്കാറുള്ളത്. ഇനി മലയാള സിനിമയിലെ അവർ നേരിട്ട അനുഭവങ്ങളെക്കുറിച്ച് അവർ തന്നെ പറയുന്നത് ഇപ്രകാരമാണ്. തനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിലക്കേർപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതിന്റെ പിറകിൽ വേദനിക്കുന്ന ഒരു പിന്നാമ്പുറ കഥയുണ്ട്. താൻ ഏറെ ഇഷ്ടപ്പെടുന്ന TK Rajeev Kumar എന്ന സംവിധായകന്റെ ഷൂട്ടിംഗ് മുടങ്ങാതിരിക്കാനാണ് അന്നേ ദിവസം താൻ ലൊക്കേഷനിലെത്തിയത്. അമ്മ ക്യാൻസർ ബാധിതയാണെന്നും അത് മൂന്നാമത്തെ സ്റ്റേജാണെന്നും അറിയുന്നത് അവിടെ വെച്ചായിരുന്നു. ഓരോ ഷോട്ട് കഴിയുമ്പോഴും അവിടെ വിശ്രമിക്കാനുള്ള മുറിയിലുണ്ടായിരുന്ന മാതാവിന്റെ രൂപത്തിന്റെ മുൻപിൽ വന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ എനിക്കെന്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ? വന്നവർ എത്ര ഉന്നതരാണെങ്കിലും എന്റെ മനസ്സിലപ്പോൾ ഏറ്റവും വലുത് എന്റെ അമ്മ തന്നെയാണ്. എന്നിട്ടും ഞാൻ അരുതാത്തതൊന്നും സംസാരിച്ചില്ല. മാനേജരെ കണ്ട് മറ്റൊരു സമയം ഫിക്സ് ചെയ്യാനാണ് നിർദ്ദേശിച്ചത്. അവരുടെ ഈഗോ വർക്ക് ചെയ്തതിന് ഞാൻ എങ്ങനെ ഉത്തരവാദിയാകുമെന്ന് നിത്യ ചോദിക്കുന്നു. മലയാളത്തിൽ മോഹൻലാലിനോടൊപ്പം ആകാശ ഗോപുരം എന്ന ചിത്രത്തിലൂടെ കടന്നു വന്നെങ്കിലും ആ ചിത്രം സാമ്പത്തികമായി അത്ര വിജയം കണ്ടില്ല. എന്നാൽ Ustad hotel, Urumi, Anwar, bachelor party തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അവർ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. ചിലർ പറയാറുണ്ട്, അഭിനയ മികവും സൗന്ദര്യവുമൊക്കെ ഉണ്ടെങ്കിലും സ്വതന്ത്രമായ അഭിപ്രായവും നിലപാടും അടിയറ വെക്കാത്ത വ്യക്തിത്വമുള്ള നടിമാർക്ക് നേരിടേണ്ടി വരുന്നത് മാറ്റി നിർത്തലുകളും വിലക്കുകളും ഒതുക്കലുകളുമാണ്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് ഉന്നതിയിലെത്തി തലയുയർത്തി നിൽക്കുന്ന നടിമാരും നമുക്കിടയിലുണ്ട്. അതിനുദാഹരണമാണ് പാർവതി തിരുവോത്തും നിത്യ മേനോനും കൂടാതെ മറ്റു പലരുമുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അങ്ങനെ നിലപാടുകളെയും വ്യക്തിത്വത്തെയും നിങ്ങളുടെ ആദർശങ്ങളെയും മുറുകെ പിടിച്ച് ഇനിയും ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ നിത്യ മേനോന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ജീവിതം ഒരു യുദ്ധക്കളമാണ്. അവിടെ മറ്റുള്ളവരുടെ വാക്കുകളും അഭിപ്രായങ്ങളും നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വിമർശനങ്ങളുടെ അമ്പുകളും നിന്ദകളുടെ കൊടുങ്കാറ്റുകളും നമ്മളെ തളർത്തിയേക്കാം. എന്നാൽ വെല്ലുവിളികളെ ആന്തരിക ശക്തിയും ബുദ്ധിപരമായ തന്ത്രങ്ങളും കൊണ്ട് മറികടക്കുകയാണ് വേണ്ടത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.